Hello friends, welcome to SoundWave Audios. Friends, നമ്മുടെ പുതിയ സബിൻ്റെ ബോർഡ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സബിൻ്റെ ബോർഡ് നമ്മൾ കുറേ ആയി ബോർഡ് ചെയ്യണം ചെയ്യണം. അപ്പോൾ മൂന്നാല് സർക്യൂട്ടുകൾ നമ്മൾ ചെയ്തിട്ട് അതിലെന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, എന്തൊക്കെയോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാക്കിങ് പോലുള്ള ഇതുകൾ, അത് ലോ എൻഡിലേക്ക് പോകുമ്പോഴത്തേക്കുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ 4K DL 3K DL നമ്മുടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ഫ്ലാറ്റ് മൗണ്ടിങ്, ഈ മഹാരാജ, അതുപോലെ KMS audio, അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് 200 വാട്ട്സ്, അതായത് നമ്മൾ 200 വോൾട്ട്, സോറി, 200 what മുതൽ 400 വാട്ട് വരെയുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 500-ന്റെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ അത്രയും PCB പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡെന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ മാക്സിമം DC voltage എന്ന് പറഞ്ഞാൽ 70 0 70 ആണ് ഇതിൻ്റെ മാക്സിമം DC voltage. 70 വരെ കൊടുക്കാം. അപ്പോൾ അത് 35 മുതൽ 70 വരെ കൊടുക്കാവുന്ന രീതിയിലാണ് ഞാനിത് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഡ്രൈവിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ ചെയ്യണമുണ്ട്. നമ്മൾ പല പല വോൾട്ടേജിലേക്കുള്ള രീതിയിലേക്ക് മാറ്റി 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 ചെക്ക് ചെയ്ത് അതിൻ്റെ കമ്പോണൻസിൻ്റെ വാല്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 35 വോൾട്ട് മുതൽ നമുക്ക് 35 വോൾട്ട് വരുമ്പോൾ ഇച്ചിരി ആമ്പിയർ കൂടുതൽ വേണ്ടി വരും. ഒരു 10 മുതൽ 12 ആമ്പിയറോളം വേണ്ടി വരും. അപ്പോൾ 35 വോൾട്ട് മുതൽ നമ്മൾ മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 70 വോൾട്ട് DC വരെ കൊടുക്കാവുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തേക്കണത്. ഇതിൻ്റെ PCB fully completed ആയിട്ടിരിപ്പുണ്ട്. ഇത് ടെസ്റ്റിംഗ് PCB ആണ്. അപ്പോൾ ഇതിൽ കുറച്ച് എറേഴ്സൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ജമ്പറുകൾ കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. വേറെ കുറച്ച് ലിങ്കിങ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവത്തില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏകദേശം ഒരു വ്യൂ വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 2000 മുതൽ 2500 3000 രൂപയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെയാണ് ഇതിൻ്റെ ഒരു നല്ല കമ്പോണൻസ് ഒക്കെ ഇട്ട് നമുക്ക് നല്ലൊരു ഹീറ്റ് സിങ്ക് ഒക്കെ കൊടുത്ത് നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ മേക്കിംഗ് കോസ്റ്റ് കാര്യങ്ങൾ ഒക്കെ വരുന്നത്. അപ്പോൾ ക്വാളിറ്റിയുള്ള ഒരു സർക്യൂട്ട് തന്നെയാണ് ഇത്. ഒരു നല്ല സർക്യൂട്ടിനെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്താൽ അതിൽ ചെറിയൊരു ആൾട്ടർനേഷൻസ്, കമ്പോണൻസിൻ്റെ വാല്യൂസിലും ചെറിയ കാര്യങ്ങളിലൊക്കെ ഒരു ആൾട്ടർനേഷൻ വരുത്തിയതാണ്. ഇത് ഞാൻ ഡിസൈൻ ചെയ്ത സർക്യൂട്ടാണെന്ന് ഞാൻ പറയണില്ല. ഞാൻ ഡിസൈൻ ചെയ്ത സർക്യൂട്ടല്ല ഇത്. മാർക്കറ്റിൽ ഫേമസ് ആയിട്ടുള്ളൊരു സർക്യൂട്ട് തന്നെയാണ്. മാർക്കറ്റിൽ ഫേമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു സർക്യൂട്ടാണ്. Audio class AB single ended class AB എന്നും പറഞ്ഞിട്ട് ഗൂഗിൾ ചെയ്താൽ കിട്ടാവുന്ന ഒരു സർക്യൂട്ടാണ്. ഞാൻ ഡിസൈൻ സർക്യൂട്ട് അല്ല. നമ്മൾ 3 സർക്യൂട്ടുകൾ ചെയ്തിരുന്നു. ഞാൻ ചുമ്മാ പറയണതല്ല, 3 സർക്യൂട്ട് ഞാൻ PCB കാണിച്ചു തരാം. ആ 3 സർക്യൂട്ടുകളെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിപ്പോൾ നമ്മൾ ഫൈനലൈസ് ചെയ്തിരിക്കുന്ന നമ്മുടെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൽ വാല്യൂസൊക്കെ ചേഞ്ച് ചെയ്യണമനുസരിച്ചിട്ട് ഇതിൻ്റെ ക്വാളിറ്റിയിലും അതുപോലെ ഇതിൻ്റെ വോൾട്ടേജ്, ഔട്ട്പുട്ട്, പവർ കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാം. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തെടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ സർവ്വ പരിപാടികളും കഴിഞ്ഞ് ഇതിൻ്റെ A to Z checkings കഴിഞ്ഞു. മണിക്കൂറുകളോളം ടെസ്റ്റ് ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് സിങ്ക് കൊടുക്കാതെ തന്നെ ഒരു മീഡിയം വോളിയത്തിൽ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തേക്കണത്. കാരണം ഒരുപാട് ഹീറ്റ് ഞാൻ കൊടുത്തിരുന്നത് 40-0-40 ട്രാൻസ്ഫോമറാണ് കൊടുത്തിരുന്നത്. ഈ 4 ട്രാൻസിസ്റ്റർ വെച്ചിട്ട് 40-0-40 ട്രാൻസ്ഫോമറാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു വോൾട്ടേജിലാണ് നമ്മൾ ഇത് ചെക്ക് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ഇതിൽ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ ഇത് വർക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് അത് ഫൈനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ കുറച്ച് കമ്പോണൻസ് വാല്യൂസ് ഉണ്ട്. അപ്പോൾ ആ കമ്പോണൻസ് വാല്യൂസൊക്കെ മാറുന്ന അനുസരിച്ചിട്ട്, അതായത് ഇതിൻ്റെ അകത്ത് വരുന്ന ഡ്രൈവിംഗ് ട്രാൻസിസ്റ്ററുകൾ ഒക്കെ മാറുന്ന അനുസരിച്ചിട്ടും അതുപോലെ തന്നെ ആ അവിടെ വരുന്ന ഫീഡർ റെസിസ്റ്റൻസുകളൊക്കെ മാറുന്നതനുസരിച്ചിട്ടും നമുക്ക് ഇതിൻ്റെ അകത്ത് വോൾട്ടേജുകൾ ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ബോർഡ് ഞാൻ ഇപ്പം നിലവിൽ ഈ 300 വാട്ട്സിൻ്റെ ബോർഡ് ഞാൻ ചെയ്തിരിക്കുന്നത് ഏകദേശം ഒരു 100 PCBയോളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡ് ഞാൻ ആവശ്യമുള്ളവർക്ക് ചിലപ്പോൾ കൊടുക്കുന്നതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നോളജുള്ള ആളുകൾക്ക് കൊടുക്കുകയുള്ളൂ. അതായത് ഇതെങ്ങനെ വർക്ക് ചെയ്യണം, എങ്ങനെ അങ്ങനെ അങ്ങനെ ആൾട്ടർ ചെയ്യണം എന്നൊക്കെ അറിയാവുന്ന ടെക്നീഷ്യന്മാർക്കേ കൊടുക്കുകയുള്ളൂ. നോർമൽ ആളുകൾക്ക് കൊടുക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ ബോർഡ് കൊണ്ടുപോയിട്ട് കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ അവർ നമ്മുടെ ബോർഡിനെ കുറ്റം പറയും, കൊള്ളത്തില്ല, സൗണ്ട് വേവിൻ്റെ ബോർഡ് കൊള്ളത്തില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ടെക്നീഷ്യന്മാരെന്ന് പറയുമ്പോഴത്തേക്കും അവർക്കറിയാം, അവർ പല പല ബോർഡുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബോർഡ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്ക് അറിയാം. അപ്പോൾ അതിൻ്റെ ബേസ് റെസ്പോൺസ് കാര്യങ്ങളൊക്കെ ഞാൻ ഈ റേറ്റ് പറഞ്ഞതിൻ്റെ കാര്യം വെച്ചാൽ എല്ലാ വീഡിയോയിലും റേറ്റ് പറയണില്ല, റേറ്റ് പറയണില്ലെന്ന് പറഞ്ഞ ആളുകൾ കരയുവാണ്. അതെന്ന് വെച്ചാൽ കരയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ബോക്സിൻ്റെ വീഡിയോയിലുണ്ട് റേറ്റ് പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ട്. ആ ബോക്സിൻ്റെ വീഡിയോയിൽ നമ്മൾ റേറ്റ് പറയുന്നതിൻ്റെ കാര്യം വേറെ ഒന്നുമായിട്ടല്ല, ആ സ്പീക്കേഴ്സ് എല്ലാം ജിയോ ചേട്ടൻ മേടിച്ചു കൊണ്ട് തന്നതാണ്. പിന്നെ അടുത്ത വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേക്കിംഗ് കോസ്റ്റ്, ക്രോസ് ഓവറിൻ്റെ മെറ്റീരിയൽ കോസ്റ്റുമാണ് എനിക്ക് വെച്ചത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സെക്കൻഡ് ഓർഡർ ക്രോസ് ഓവറേ ചെയ്തിട്ടുള്ളൂ. സോ ഇനിയിപ്പോൾ ജിയോ ചേട്ടന് വേണമെങ്കിൽ ഫോർത്ത് ഓർഡർ ചെയ്ത് തരാം. ഫോർത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രാഫും കാര്യങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജിയോ ചേട്ടന് വേണമെങ്കിൽ ഞാൻ മെറ്റീരിയൽ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഓക്കെ സജിത്തെ, പുള്ളി അതിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാൻ, എനിക്ക് ലിസ്റ്റ് ഇട്ടാൽ മതി, എടുത്ത് തരാമെന്ന് പറഞ്ഞാണ് ആൾ പോയേക്കണത്. അപ്പോൾ ഫോർത്ത് ഓർഡർ എൽപ്പാട് സോബലൊക്കെ ആഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇത്രയും കൂടെ ആ ബോക്സിന് എബിലിറ്റി കൂടും. എബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കൂടും. അത് സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയത്തില്ല. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരാളെന്നെ വിളിച്ച് തർക്കിക്കലുണ്ടായി. പുള്ളി 10 ഇഞ്ച് JBL sub അത് ഇതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ അവസാനം പറഞ്ഞു, ചേട്ടൻ ABCD അറിയില്ല ഓഡിയോനെ കുറിച്ച്. അപ്പോൾ ഞാനത് അഹങ്കാരം കൊണ്ട് പറഞ്ഞല്ല കേട്ടോ, പുള്ളിക്ക് അറിയത്തില്ല, ABCD അറിയത്തില്ല. പുള്ളി ആരോ എന്തോ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് വെറുതെ തർക്കിക്കുക. അപ്പം നമ്മൾ വർഷങ്ങളായിട്ട് ഈ പണി ചെയ്യണ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഒരാളും തമ്മിൽ അവർ താരം, അവർ കമ്പാരിസൺ. ഞാനിപ്പോൾ ഒരു പെയിൻറ്റ് റോഡ് ചെന്നിട്ട് അങ്ങനെയല്ലടോ പെയിൻ്റ് അടിക്കേണ്ടത്, ഇങ്ങനെ പെയിൻ്റ് അടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എനിക്ക് എത്രത്തോളം ബോധമുണ്ട്. നമ്മൾ ബോധമില്ലാത്തവരോട് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ബോധമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി മണ്ടനാന്നോ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഈ മേഖലയിൽ പുള്ളിക്ക് അതിനെക്കുറിച്ച് ബോധമില്ല. 10 ഇഞ്ചിൻ്റെ JBL, 10 ഇഞ്ചിൻ്റെ JBL ഇവിടെ ഇറക്കിയിട്ടില്ല. JBL ഇവിടെ 10 ഇഞ്ച് സബ് ഊഫർ ഇറക്കിയിട്ടില്ല. ഇവിടെ നമുക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ കിട്ടിയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 വർഷം 12 വർഷം മുമ്പിൽ ട്യൂബായിട്ട് വന്നിരുന്നു. അല്ലാതെ സബ് ഊഫർ മാത്രമായിട്ട് JBL ഇവിടെ ഇറക്കിയിട്ടില്ല. 10 ഇഞ്ചിൻ്റെ JBL എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് തള്ളി വിടുക. നമ്മൾ വർഷങ്ങളായിട്ട് ഈ പണി ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അത് പോട്ടെ, അങ്ങനെ തർക്കിക്കാനായിട്ട് ദയവ് ചെയ്ത് ആരും വിളിക്കരുത്. തർക്കിക്കാനായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് സമയമില്ല. ഒന്നാമത്തെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിഞ്ഞാന്ന് ഞാൻ കായംകുളം പോയേക്കുമായിരുന്നു. കായംകുളം വൈഫിൻ്റെ അവിടെ പോകേണ്ട ആവശ്യമുണ്ട്, പത്തനംതിട്ട അവിടെ പോകേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ കായംകുളത്തൊരു കസ്റ്റമറുടെ ബോക്സ് പിക്ക് ചെയ്യാനായിട്ട് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അങ്ങനെ പോയി രാത്രിയായി, ലേറ്റായി വന്നപ്പോഴത്തേക്കും ഇന്നലെ എനിക്ക് എൻ്റേതായ ആവശ്യങ്ങൾ വേറെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് രണ്ടാമത്. അപ്പോൾ ഇന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് വർക്കുകൾ തീർക്കാനുണ്ട്.
കുറച്ച് ബോക്സുകൾ കാര്യങ്ങൾ തീർത്ത് വെച്ചിട്ട് സെറ്റുകളിലേക്ക് ബാക്കി വെച്ച് കാലിബ്രേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്ന ഒരാളുണ്ട്, അദ്ദേഹം എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വർക്ക് കൊടുക്കണം. അപ്പോൾ പുള്ളിക്കും കുറച്ച് ദിവസത്തെ ലീവുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഈ ബോർഡിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകും. അപ്പോൾ ഇത് നമ്മുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതൊരു 300 വാട്ട്സ് മുതൽ 320 വാട്ട്സ് വരെ നമുക്ക് ഇതിൽ നിന്ന് ഡ്രോ ചെയ്യാൻ സാധിക്കും ഹൈ വോൾട്ടേജിൽ. പക്ഷേ ഹൈ വോൾട്ടേജിൽ വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക്കാണ്, റിസ്കി ഫാക്ടറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള വർക്കിങ്ങും ഹീറ്റ് സിങ്കും കൂളിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തില്ലെങ്കിൽ ഡാമേജ് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. വോൾട്ടേജ് കൂടുന്നതനുസരിച്ചിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഇതിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രൈവറൊന്നും പോരാ, ഇച്ചിരിയും കൂടെ ഹെവി ഡ്രൈവറാണ്. 90 വോൾട്ട്, സോറി, നമ്മുടെ മറ്റേ 70 വോൾട്ടേജിൽ വരുമ്പോഴത്തേക്കും വരുന്ന ഡ്രൈവർ മാറ്റമുണ്ട്. അടുത്ത വരുന്നത് നമ്മൾ പറഞ്ഞത് ഇത് നമ്മൾ ഡിസൈൻ ചെയ്ത് വേറെ ബോർഡാണ്, 4KDL ബോർഡാണ്. പക്ഷേ ഇത് എന്ന് പറയുമ്പോഴത്തേക്കും ഇത് സബ് ഊഫറിന് വേണ്ടി ഡിസൈൻ ചെയ്തതായിരുന്നു. പക്ഷേ ഇത് സബ് ഊഫറിനേക്കാളും ഉപരി ഇത് ചാനലിന് നല്ല രസമാണ് കേൾക്കാൻ. ചാനൽ കേൾക്കാനായിട്ട് നല്ല രസമാണ്. 12 ഇഞ്ച് മിഡ് ബാസ് കാറ്റഗറിയിൽ വരുന്ന സ്പീക്കറൊക്കെ കൊടുത്താൽ നല്ല രസമാണ് കേൾക്കാൻ. അപ്പോൾ ഞാൻ ചുമ്മാ പറയണതല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ഇതിപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത വേറൊരു ബോർഡാണ്. ഇതിൻ്റെ പേര് ഞാൻ വേറെ ചെയ്ത് വർക്ക് ചെയ്യിച്ചതാണ്. അപ്പോൾ ഇത്രയും ബോർഡുകൾ ചെയ്തിട്ട് സബ് ഊഫർ എന്ന് പറയുന്ന രീതിയിലേക്ക് നമുക്കൊരു പെർഫെക്ഷൻ കിട്ടിയ ബോർഡ് ഇതാണ് subwoofer എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ സബ് ഊഫറിൽ എന്താ പെർഫെക്ഷൻ കിട്ടിയെന്ന് നിങ്ങൾ ചോദിക്കും. സബ് ഊഫറിൽ പെർഫെക്ഷൻ കിട്ടിയ വേറൊന്നുമല്ല, ആ ബേസിൻ്റെ ആ ഒരു നോട്ട്സ് ഉണ്ടല്ലോ, ബേസ് നോട്ട്സ് ഒരുപാടൊന്നും നഷ്ടപ്പെടാതെ, എന്നാൽ അതിലൊരു കണ്ടമാനം ഹമ്പുകൾ കാര്യങ്ങൾ വരാതെ അത് നന്നായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്ത് തരുന്നുണ്ട്, നന്നായിട്ട് ആംപ്ലിഫൈ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതാണ്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിഗ്നലിലേക്ക് നോക്കിയപ്പോഴത്തേക്കും, അതായത് നമ്മുടെ ഓഡിയോ സിഗ്നൽസ് മീൻസ് നമ്മൾ ഫുൾ ബാൻഡുകൾ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ ചെറിയ ചെറിയ പോരായ്മകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിനെ റെക്ടിഫൈ ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഈ ബോർഡ് നല്ല ബോർഡാണ്. എന്ന് വെച്ചാൽ ചാനൽ കൊടുക്കാനായിട്ട് നല്ല സൂപ്പർ ബോർഡാണ് ഇത്. കമ്പോണൻസ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം അത്യാവശ്യം കമ്പോണൻസ്. ഇത് ഫിക്സഡ് ബയാസ് മെത്തേഡല്ല, ബയാസ് ചെയ്യേണ്ട മെത്തേഡാണ്. ഇത് ഫിക്സഡ് ബയാസ് മെത്തേഡാണ്. അത് ഫിക്സഡ് ബയാസ് മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കമ്പോണൻറ്റ് വാല്യൂ പെർമനൻ്റ് ആയിട്ടിട്ട് ബയാസ് ചെയ്യണം. ഇത് പക്ഷേ ഇതിൽ പ്രീസെറ്റ് ഇട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ പ്രീസെറ്റ് ഇടുന്ന ബയാസുകളുള്ള ബോർഡുകളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ട്രിംബോട്ട് പ്രീസെറ്റ്സ് ഒക്കെ ഡാമേജ് വന്ന് ബയാസ് വോൾട്ടേജ്, ബയാസ് കറണ്ട് മാറിക്കഴിഞ്ഞാൽ, സോറി വോൾട്ടേജ് അല്ല, ബയാസ് കറണ്ട് മാറിക്കഴിഞ്ഞാൽ ട്രാൻസിസ്റ്ററുകൾ ഫെയിലിയറായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിനാണ് കൂടുതൽ ആളുകളും ഈ ഫിക്സഡ് റെസിസ്റ്റൻസുകൾ അല്ലെങ്കിൽ പാരലൽ റെസിസ്റ്റൻസുകൾ യൂസ് ചെയ്യണതിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഒരുപാട് വലിയ ഡിസൈനർ ആയതുകൊണ്ടൊന്നും പറയണതല്ല, നമുക്കറിയാവുന്ന അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനം ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഇതിൽ താല്പര്യമുള്ള വ്യക്തികൾക്ക് പ്രയോജനം ചെയ്യും. പിന്നെ ബോക്സുകളൊക്കെ ചോദിക്കുന്ന ആളുകൾ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമ്പിൽ എടുക്കുന്ന മൈക്ക് പോലും ഇല്ല. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മൾ ബോക്സ് ചെയ്യുന്നത് MDFൻ്റെ എക്സ്റ്റീരിയർ കാറ്റഗറിയിലെ ഗ്രേഡ് 1-ലാണ്. ഗ്രേഡ് 1, 2, 3 ഉണ്ട്. അപ്പോൾ 3 കാറ്റഗറി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്മളൊരു മാനുഫാക്ചറർ അല്ല, പക്ഷേ നമുക്ക് ഷോപ്പിൽ നിന്ന് തരുന്ന അറിവുകളാണിത്.
അല്ലാതെ ഇതിന് മാനുഫാക്ചർ ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ എനിക്ക് തരിക. പക്ഷേ ഈ 3 ഷീറ്റുകളും ഞാൻ യൂസ് ചെയ്തിട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ണാണ്. വെച്ചാൽ വണ്ണിന് വെയിറ്റ് ഉണ്ട്, ഈടുണ്ട്. അതിന് ബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേതിന് ഒരു 4 ബാറ്റൻസ് കൊടുക്കുമ്പോൾ ഇതിന് ഒന്നോ രണ്ടോ ബാറ്റൻസ് കൊടുത്താൽ മതി. അത്രയ്ക്ക് സ്ട്രോങ് ആണ് ഷീറ്റ്. പിന്നെ HDF ഷീറ്റുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. FRMDF use ചെയ്യാറുണ്ട്. HDF FRMDFും സെയിം കാറ്റഗറി തന്നെ പച്ച കളറിൽ വരുന്ന ഷീറ്റുകളുണ്ട്. HDF തന്നെ വൈറ്റ് കളറിൽ വരുന്ന ഷീറ്റുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്തതല്ല, എനിക്ക് വേറൊരാൾ ചെയ്തു ഒരു ബോക്സ് ഇവിടെ റീവർക്കിന് വന്നപ്പോൾ ഞാൻ കണ്ടതാണ്. അത് HDF ഷീറ്റാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്കിവിടെ കിട്ടുന്ന HDF ഷീറ്റൊക്കെ പച്ച കളറിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാറ്റഗറി ഷീറ്റുകൾ. അപ്പോൾ എപ്പോഴും നല്ലത് ബോക്സുകൾ നിർമ്മിക്കാനൊക്കെ ആയിട്ടാണെങ്കിലും MDF ഷീറ്റുകളാണ് നല്ലത്. പിന്നെ കാൽക്കുലേഷൻസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാൽക്കുലേഷൻസ് ചോദിക്കുന്നതിൽ എല്ലാവർക്കും ഒന്നും ചെയ്തു തരാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ എൻ്റെ വർക്കുകൾ ഒരുപാട് ഇതിലായി കിടക്കുകയാണ്. അപ്പോൾ ആ വർക്കുകളൊക്കെ തീർത്തതിന് ശേഷം എനിക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ കാൽക്കുലേഷൻ എല്ലാവരും ഒന്ന് ക്ഷമിച്ചിരുന്നാലും ഞാൻ എൻ്റെ സമയം പോലെയൊക്കെ ചെയ്തു തരാം. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് രണ്ട് ബോർഡുകളാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് സക്സസ് ആക്കി വെച്ചിരിക്കുന്ന ബോർഡ്. അപ്പോൾ ഈ ബോർഡിനെ നമുക്ക് ഇപ്പോൾ ഈ ഒരു ബോർഡിനെ നമുക്ക് ഒരു എന്നാ പറയണ ഒരു 10 ട്രാൻസിസ്റ്റർ വരെ 10-12 ട്രാൻസിസ്റ്റർ വരെ ഇപ്പോൾ ഡ്രൈവർ വോൾട്ടേജ് വരെയൊക്കെ മാറ്റാം. പക്ഷേ അപ്പോൾ ഈ ട്രാൻസിസ്റ്റർ മാറ്റാൻ ഈ ബോർഡിലല്ല, ഈ ബോർഡിന് ഡ്രൈവർ ബോർഡായിട്ട് ഉപയോഗിച്ചിട്ട് അഡീഷണൽ പാനലിങ് ചെയ്ത് യൂസ് ചെയ്യേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രിൻറ്റിന് ഇത്രയുള്ളതിന് കപ്പാസിറ്റി ഉള്ളൂ ആ പ്രിൻറ്റ്. അതുകൊണ്ടാണ് നമ്മളിത് ലെഡിങ് ടൈപ്പിൽ ചെയ്തേക്കുന്നത്. നമ്മുടെ PCBയിൽ ഫുള്ള് ലെഡിങ് ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. അഡീഷണൽ കോപ്പർ ഇട്ട് ലിങ്ക് ചെയ്യാവുന്ന രീതിയിലാണ് ആ PC മൊത്തം മേക്ക് ചെയ്തിരിക്കുന്നത്. അല്ല പ്രിൻറ്റിൻ്റെ ആ ഒരു മൈക്രോൺസിൻ്റെ കപ്പാസിറ്റിയിൽ മാത്രം ആ കറണ്ട് ഡ്രോ അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ഫെയിലിയർ വന്നാൽ പ്രിൻറ്റ് കത്തിപ്പോവും. പ്രിൻറ്റ് കത്തിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു അഡീഷണൽ ലെഡിങ്ങിൻ്റെ ആ പ്രിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഫ്രണ്ട്സ്. ഇതിലിപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, നമ്മുടെ ബോർഡ് പരിചയപ്പെടുത്തുക അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയണത്. അപ്പോൾ ഇത് എല്ലാവർക്കും രസകരമായ ഒരു ആംപ്ലിഫയറിൻ്റെ ഒരു ഇത് കാണിച്ചു തരുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ബോർഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡിൻ്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. താല്പര്യമുള്ളവർ കാണുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഇത് വെച്ചാണ് നമ്മുടെ ഇനി അടുത്തുള്ള നമ്മുടെ എല്ലാ സെറ്റുകളും സബ് ഊഫർ വരുന്നത്. ആ സബ് ഊഫറുകൾക്കൊക്കെ നമ്മൾ ഇത് ഈ ബോർഡ് വെച്ച് ചെയ്യുന്നതിനെല്ലാത്തിനും 1 ഇയർ വാറണ്ടി കൊടുക്കണം. ഇപ്പോൾ നോർമലി നമ്മൾ മഹാരാജയുടെയും കുമാറിൻ്റെ ഒക്കെ വെച്ച് ചെയ്ത് കൊടുത്താൽ ഞാൻ വാറണ്ടി കൊടുക്കും. RBL പ്ലസിന് മാത്രമേ ഞാൻ അങ്ങനെ കൊടുക്കാറുള്ളൂ. പക്ഷേ എനിക്കത് RBL plus വളരെ നല്ല ബോർഡൊക്കെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു മെത്തേഡ് ഓഫ് വർക്കിങ് എനിക്ക് അത്ര സുഖമായിട്ട് തോന്നിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത്ര സുഖമായിട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ ക്ലാസ് ഡി RBL പ്ലസിൻ്റെ ക്ലാസ് ഡി ബോർഡ് അത്യാവശ്യം കുഴപ്പമില്ല. ചാനലിനൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ത്രോ വേണ്ട ചാനലുകൾക്ക്. അപ്പോൾ അതൊന്നും അത്യാവശ്യം വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ ക്ലാസ് ഡിക്കുള്ള ഒരു ചെറിയ ചെറിയ പോരായ്മകൾ അതിനും ഉണ്ട്. ക്ലാസ് ഡി തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ നമ്മൾ ഒരു അഡീഷണൽ പ്രീസെറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അഡീഷണൽ പ്രീസെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് നമുക്ക് ഗെയിൻ ഒന്ന് സെറ്റ്, സോറി ഇൻപുട്ട് വോളിയം ഒന്ന് സെറ്റ് ചെയ്തിടണം. നമ്മൾ ഡയറക്റ്റ് കപ്പിൾഡാണ്. ചിലർ ഡയറക്റ്റ് കപ്ലിങ് ചെയ്യും. അതായത് ഇതിൽ നിന്ന് നേരെ സബ് ഫിൽറ്ററിലേക്ക് കണക്ഷൻ എടുത്ത് കൊടുത്തിട്ട് കൺട്രോൾ കൊടുക്കാതെ ഈ സബിലേക്ക് പോണതിൽ മറ്റേ പ്രീ ആംപ്ലിഫയറിൽ വരുന്ന കൺട്രോളുകൾ കാര്യങ്ങൾ കൊടുത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ്. ഇച്ചിരി കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നോയ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ആയി പൊക്കോളും. അതാ സ്പൈക്സ് ആ വോളിയം കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ രാവിലെകളിൽ ഓരോ സാധനങ്ങൾ വെച്ച് പരിചയപ്പെടുത്തി വീഡിയോകൾ ചെയ്യാം. ഇനിയിപ്പോൾ മിക്ക ദിവസങ്ങളിലും വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്ലാനിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Tata, bye bye.